പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്നത്തെ ചൂണ്ടയിടൽ ഇവിടാണ്. ഇത് ഈ പന, അതുപോലെ എണ്ണപ്പനയെല്ലാം വിൽക്കുന്ന ഇവിടെയാണ്. കത്തി കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ ഒന്ന് വെട്ടി മാറ്റാമായിരുന്നു. നമ്മൾ ഒത്തിരി നാളായി ഇവിടോട്ടൊക്കെ വന്നിട്ട്. നോക്കാം കൂട്ടുകാരെ, നമ്മൾ മണ്ണിരയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന ചൂണ്ട എന്താണെന്ന് പലരും അന്വേഷിക്കാറുണ്ട്. നമ്മൾ ഈ വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്ക് കൊടുക്കാൻ, നിങ്ങൾ കയറി കാണുക. പത്ത് മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പത്തഞ്ഞൂറ് ചൂണ്ട, പല തരത്തിലുള്ള ചൂണ്ട നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബോക്സിനുള്ളിൽ കാർബൺ ചൂണ്ടയാണ്, നല്ല ചൂണ്ടയാണ്. പലരും എന്നോട് അന്വേഷിക്കാറുണ്ട്. നമുക്ക് നമ്മൾ രണ്ട് ചൂണ്ട കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നൊരു വലിയ ചൂണ്ടയും ഒന്നൊരു ചെറിയ ചൂണ്ടയുമാണ്. മണ്ണിര കിട്ടാൻ പ്രയാസമാണ് കൂട്ടുകാരെ. മണ്ണിര ഇപ്പം ഉണക്കൊക്കെ ആയതുകൊണ്ട് മണ്ണിര കുറവാണ്. എങ്കിലും കുറച്ചൊക്കെ നമ്മൾ കളച്ചെടുത്തതാണ്. പായൽ പെട്ടെന്ന് അങ്ങ് അടുക്കുക കൂട്ടുകാരെ.
കൂട്ടുകാരെ കാരി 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 അത് പൊക്ക. കാരി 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 അയ്യോ വേണ്ട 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 വേണ്ട. കാരി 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 കാരി. ചൂട്ടേത് ഊരിപ്പോയി. കൂട്ടുകാരെ ഒരു കാരി കിട്ടിയിട്ടുണ്ട്. ചൂണ്ടേതങ്ങ് ഊരിപ്പോയി. നമ്മുടെ കവറിനകത്തോട്ടിടാം, നമ്മുടെ സഞ്ചിക്കകത്തോട്ട് ഇടാവേ. കുഴപ്പമില്ലാത്തൊരു കാര്യ. ഓക്കെ, കാര്യാന്നല്ലോ കൂട്ടുകാർ പ്രാവശ്യം. ഒരു ചെറിയ കാരി.
ചേടാ, ചെറിയ മീനാണെന്ന് തോന്നുന്നു. ചെറുതാണ്, ചെറിയ തീറ്റിയിട്ട് പിടിക്കും. ഉണ്ട് കൂട്ടുകാർ, എന്താ ചെറിയ തീറ്റിയിട്ട് പിടിച്ചതാ. കല്ലട മുട്ടി കൊത്തി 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 കളിപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു. അടിപൊളി കൂട്ടുകാരെ. യോ വരാൽ, യോ വരാൽ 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 ചാടിപ്പോ. അയ്യോ വരാഞ്ഞട്ട വരാൽ, വരാക്കണ്ണൻ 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 ഇപ്പൊ ചാടിപ്പോയേനെ. ദേ അതെല്ലാം തന്നെ വീഴും. കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കിട്ടിയ മീനാണ് എന്താ വരാലും കാരി കൈതക്കോര, അതായത് കല്ലുമുട്ടി. രണ്ട് കല്ലുമുട്ടിയെ കിട്ടുന്നുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ വരാലും കാരി കല്ലുമുട്ടി എല്ലാം ഉണ്ട്. നമ്മൾ ടാങ്കിലോട്ട് ഇടുകയാണ്. നമുക്ക് പിന്നെ കറി വെക്കാം. ടാങ്കിലിട്ടിട്ടുണ്ട്.